മ- ആ, മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് ഉള്ളതാണ്.
ജീവിതം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം കൃഷ്ണൻ കാരണം പല സ്ഥലങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും തലകുനിച്ച് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും.
ഇവളോടും ഇവളുടെ കുടുംബത്തോടും കുനിഞ്ഞു നിൽക്കാൻ നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? ഏ അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. കൃഷ്ണനെ വിറ്റ് കുറെ കാലം ജീവിച്ചു, അവസാനം കേട്ടല്ലോ കൃഷ്ണനെ തന്നെ കുറ്റം പറയുന്നു. ഇതിപ്പോ പറയാൻ കാരണം എന്താന്ന് കുറച്ചു പേർക്കെങ്കിലും കത്തിക്കാണും. Jasmine Jafar Bigg Boss contestant വരാം, ജാസ്മിനിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് ഈ വീഡിയോ കാണാൻ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ തെറി പറയാൻ കൂടുതലും ചിലപ്പോൾ വന്നു ചേരാൻ പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളായിരിക്കും. നിങ്ങളോട് ഒരൊറ്റ ചോദ്യം എനിക്ക്. ഒരു മുസ്ലിം പള്ളിയുടെ പരിസരത്ത് ഈ ജസ്ന സലീമോ നമ്മുടെ ജാസ്മിൻ ജാഫറോ ഒക്കെ കിടന്ന് ഈ റീലെടുപ്പ് കുന്തെടുപ്പ് കാണിച്ചോണ്ടിരുന്ന നിങ്ങൾ വെറുതെ വിടുവോ? ഏ അത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾ വെറുതെ വിടുവോ? ഇതിനെയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവോ? ചെയ്തോട്ടെ, റീലുകൾ ചെയ്തോട്ടെ, ജസ്ന സലീം കൃഷ്ണന്റെ പടം വരച്ചോട്ടെ, എല്ലാം ഓക്കെ. പക്ഷേ ഒരു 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 പവിത്രമായ guruvayoor ക്ഷേത്രം, അതിൻ്റെ പരിസരത്തുള്ള ഒരു വിഗ്രഹത്തിൽ ചെന്ന് മാലയിടുക, ഉം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്ന ഇവളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവോ? ഇപ്പോ ജാസ്മിൻ ജാഫർ റീലെടുത്ത് വൈറലാവാൻ കുറച്ചായിട്ട് ഇപ്പൊ വലിയൊരു ഗുമ്മൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. വലുതായിട്ട് ജാസ്മിൻ ജാഫറിനെ ഒന്നും കാണുന്നൊന്നുമില്ല. മറ്റേത് ഈ മറ്റേ സ്ക്രോൾ ചെയ്യുമ്പോഴെങ്കിലും വന്ന് ചാടാറുണ്ട് എന്തെങ്കിലുമൊക്കെ. ഇപ്പൊ ഒന്നും ഇല്ല, വലിയ കുമ്മില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൂടാ, ചിലപ്പോൾ സ്ഥിരം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം കുമ്മുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ എന്താണെങ്കിലും ഈ ജാസ്മിൻ ജാഫറിനെ പോലുള്ള ആളുകൾ അമ്പലക്കുളത്തിൽ പോലും ഇറങ്ങുക, ഒന്ന് ആലോചിച്ചേ നിങ്ങള്. ഏ ആ അമ്പലക്കുളത്തിലൊക്കെ റീലൊന്നും അവിടെ പ്രത്യേകം എനിക്കൊന്ന് എഴുതി, അവിടെയൊക്കെ ഇറങ്ങാൻ തന്നെ കുറച്ച് പണിയാണ്, നിബന്ധനകളോ എന്തൊക്കെയോ ഉണ്ട്. ചുമ്മാ അങ്ങോട്ട് ചാടിക്കേറി മറ്റേ ഡൈവൊന്നും ചെയ്യാൻ പറ്റത്തില്ല അമ്പലക്കുളത്തിലോട്ട് പോയിട്ട്. ഇത് അവിടെ പോയി, അതൊരു അന്യമതസ്ഥ. ഇവിടെ ചില ആളുകൾ ഇപ്പൊ പറയും ഈ മതം കുത്തിക്കേറ്റുന്ന ഈ വിഷയത്തിൽ മതം പറഞ്ഞേ പറ്റുള്ളൂ സുഹൃത്തെ, ഇതിനകത്ത് മതമില്ലാതെ ഇത് സംസാരിക്കാൻ പറ്റില്ല, ആദ്യമേ അതൊന്ന് മനസ്സിലാക്കുക. എനിക്ക് മതം പറഞ്ഞ് മറ്റേ വേർപിരിപ്പിക്കണമെന്നൊന്നും ഇല്ല. മതത്തിനെക്കാട്ടിലും വലുതാണ് മനുഷ്യത്വം, അതെ. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഒരുപാട് ആളുകൾ ഓരോ മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവരെ നമുക്ക് മറ്റേ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്, അതൊക്കെ ഓരോ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ വിശ്വാസമുള്ളവർ വിശ്വസിക്കും, അവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന അങ്ങനത്തെ ഐറ്റങ്ങളൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ ഇതൊക്കെ ഇവിടെയൊക്കെ ഇച്ചിരി മതം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഈ ജാസ്മിൻ ജാഫറൊക്കെ ഈ അമ്പലക്കുളത്തിൽ വന്ന് ഈ പരിപാടി കാണിച്ചു, ഏ അത് അശുദ്ധീകരിച്ചു, അങ്ങനെ തന്നെ പറയണം. ഇതൊക്കെ ഈ പരിപാടിയൊക്കെ ഈ റീലെടുക്കുന്ന പരിപാടി അങ്ങനെ തന്നെ വെച്ചാൽ മതി, അമ്പലക്കുളം നശിപ്പിച്ച് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ റീലെടുക്കുന്ന പള്ളി പരിപാടി ഒരു പള്ളിക്കകത്തോ പള്ളിയുടെ പരിസരത്തോ ആണെങ്കിൽ കയ്യും കെട്ടിയിരിക്കുവോ ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കൾ?
എടുത്തു വെച്ച് പൊതിയും ചേച്ചിമാരെ അല്ലേ? കൊടുക്കും, കൊടുക്കാതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും jasmin jaffar എന്താ ചെയ്ത് കൂട്ടിയിരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കണ്ടേ? കേ guruvayoor അമ്പലം, ഈ Jasna salim കാരണം തന്നെ അവിടെ കുറെ നിയമങ്ങൾ ഇപ്പൊ വന്നു. ആവശ്യമില്ലാതെ അവിടെ എവിടെയും പോയി ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല ഈ Jasna salim കാരണം. മര്യാദയ്ക്ക് ഹിന്ദുക്കൾ അവിടെ മൂലയ്ക്കും മാറിയൊക്കെ നിന്ന് ചെറിയ ഫോട്ടോ എടുത്തിട്ടിരുന്നതാ. ഇപ്പൊ അതൊക്കെ ഇല്ലാതാവും ഇതുപോലത്തെ ഓരോ ഐറ്റങ്ങൾ കാരണം. ഒന്ന് ഏതെങ്കിലും ഒരു ഹിന്ദു കാരണോ ഇതൊക്കെ ഇല്ലാതായെങ്കിൽ പിന്നെയും പോട്ടെന്ന് പറയാം. ഇത് ചാടിക്കേറി ഓരോന്ന് അവിടെ വന്ന് അറി അറിയത്തില്ലായിരിക്കും, അറിയാത്തോണ്ടായിരിക്കാം അവിടെ കയറി വന്നിട്ട് ഓരോ തോന്നിവാസങ്ങൾ കാണിക്കുക. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കണോ? എന്നിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാ മിണ്ടാതിരിക്കാൻ, കേട്ടല്ലോ, ഇച്ചിരി ബുദ്ധിമുട്ടാ. നമുക്ക് എന്തായാലും ജസ്ന സലീമിന്റെ അല്ല ജാസ്മിൻ ജാഫറിന്റെ ആ വാർത്ത ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയുള്ള റീൽസ് ചിത്രീകരിച്ച ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. guruvayoor ദേവസ്വമാണ് പോലീസിൽ പരാതി നൽകിയത്. വിലക്ക് മറികടന്ന ജാസ്മിൻ guruvayoor ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എന്താണ് പരാതിയിലെ വിശദാംശങ്ങൾ?
പരാതിയിലെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ജാസ്മിൻ ജാഫറിന് നല്ല പണി കിട്ടുമായിരിക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച്. ഒന്നാമത് ഈ Jasna salim കാരണം ആവശ്യമില്ലാത്ത പേരുദോഷം ആ അമ്പലത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആവശ്യമില്ലാത്ത, മുസ്ലിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പേരുദോഷം കേൾക്കുന്നുണ്ട് ഈ ഒരു ഐറ്റങ്ങളൊക്കെ കാരണം. ഇവളുമാർക്ക് വേറെ എവിടെയെങ്കിലും പോയി റീൽ എടുത്തൂടെ? എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുക, ഈ അമ്പലത്തിൽ തന്നെ വന്നുണ്ടാക്കണമെന്നുള്ള കരുതി എന്താന്ന് എനിക്ക് പിടുത്തം കിട്ടാത്തത്. അല്ല, എന്ത് എന്ത് കാര്യത്തിന്? പ്രത്യേകിച്ച് ഈ ജാസ്മിനൊക്കെ എന്ത് കാര്യത്തിന് അമ്പലത്തിന്റെ മറ്റേ എന്താണ് വഴിധാരയിലൂടെ നടന്ന് മറ്റേ പൂ വെച്ച് മുല്ലപ്പൂ വെച്ച് പൊട്ട് തൊടുന്ന ആ സാധനമൊക്കെ കിട്ടിയില്ലെങ്കിൽ ഇവക്ക് ഉറങ്ങാൻ പറ്റത്തില്ലേ? ഏ അല്ല, അറി വേറെ എന്തെങ്കിലും പോയി ചെയ്തൂടെ? ഒരു സ്വിമ്മിംഗ് പൂളിൽ പോയി നീ ചാട്, എന്നിട്ട് അത് നീ വീഡിയോ എടുത്ത് റീലാക്ക്, കുഴപ്പമില്ല. അല്ലെങ്കിൽ പള്ളി ചെല്ല്. എന്തിനീ അമ്പലത്തിലോട്ട് കുത്തിക്കേറി എല്ലാം കൂടെ വരുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. അതും ഗുരുവായൂരിലോട്ട്. അവിടെ സ്ട്രിക്റ്റ് ആക്കി സ്ട്രിക്റ്റ് ആക്കി ഇപ്പം വല്ലാത്ത സ്ട്രിക്റ്റാ അമ്പല പരിസരം തന്നെ. പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ഓരോന്ന് പോയി തോന്നിവാസം കാണിച്ചിട്ട് സത്യം പറഞ്ഞ കല്ലെറിയണം ഇതിനെയൊക്കെ അവിടെ കണ്ടു കഴിഞ്ഞാൽ. അതാണ് ചെയ്യേണ്ടത്. ഇതിനെയൊക്കെ അവിടെ കാണുമ്പോൾ കല്ലെറിഞ്ഞ് ഓടിക്കണം. ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം ഇതിനെയൊക്കെ അവിടെ കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടല്ലോ ബാക്കിയുള്ളവർക്ക് ഉള്ള ഇല്ലാതെയാക്കും അവിടെ. ആ പരിസരത്ത് പോയി നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. ചില മുസ്ലിം പള്ളികളുടെ ഫ്രണ്ടിൽ പോയി പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഫോട്ടോ എടുക്കാറില്ലേ നിങ്ങളുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്? അതുപോലെ നമ്മുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ guruvayoor അമ്പലത്തിന്റെ ആ ഫ്രണ്ടിൽ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നത്. ഇതുപോലുള്ള ഐറ്റങ്ങൾ വന്ന് തോന്നിയാസം കാണിക്കുന്നതുകൊണ്ട് അത് തന്നെ ഇപ്പൊ ഇല്ലാതെയാവും. അതൊന്നും ഇവിടുത്തെ എല്ലാവരും അങ്ങനെ കണ്ണു അടച്ച് മറ്റേ മിണ്ടാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയും. തോന്നിയ ദിവസം കണ്ടാൽ പറയും, പ്രത്യേകിച്ച് ഈ ഒരു കേസിൽ. ബാക്കി കാണാം.
കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് jasmin jaffar എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിൽ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നത്. guruvayoor ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ നനച്ച് വീഡിയോ ചിത്രീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും അഹിന്ദു അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനടക്കം guruvayoor ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചതിനെതിരെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ടെമ്പിൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്.
ടെമ്പിൾ പോലീസിന് എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്. ജാസ്മിനെ വിട്, ജാസ്മിന് അത്രയും വിവരമൊന്നും ഉണ്ടാവത്തില്ല, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. വിദ്യാഭ്യാസം കുറവാന്നാ തോന്നുന്നത്. അപ്പൊ ഇച്ചിരി വിവരവും കുറയുമായിരിക്കും. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിവരം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് നല്ല വിവരമുള്ള ആൾക്കാരുണ്ട്. അതിനൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ബുദ്ധി, ചിന്തിക്കാനുള്ള ബുദ്ധി ആളുകൾക്ക് എന്താണെങ്കിലും കാണും. പക്ഷെ ഇതിനൊന്നും അതില്ല, അതുകൊണ്ട് തന്നെ പോട്ടെ. പക്ഷേ ഇവളുടെ കൂടെ പോയി ഈ വീഡിയോ എടുത്ത് കൊടുത്ത ഞാണൻ, അങ്ങനെ വേണ്ട പോട്ടെ, ആ ആ ഒരു സുന്ദരൻ, അവൻ അറിയത്തില്ലായിരുന്നോ ഏ guruvayoor അമ്പലത്തിൽ പോയി ഈ തോന്നിവാസം കാണിക്കരുതെന്ന്? ഇവരൊന്നും ന്യൂസ് ഈ സോഷ്യൽ മീഡിയ വഴി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ ഈ ജാസ്മിൻ ജാഫറൊക്കെ. ഈ ജസ്ന സലീമിന്റെ ഒന്നും വിഷയം എന്തോരം വലിയ പ്രശ്നമായത് അതൊക്കെ, അതൊന്നും അറിഞ്ഞിട്ടില്ലായോ? എനിക്കറിയാൻ പാടില്ല. ജാസ്മിൻ ജാഫറിന്റെ കുടുംബാംഗങ്ങൾ വല്ലപ്പോഴും മോളോട് പത്രം നോക്കിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരുന്ന ന്യൂസസ് ഒക്കെ ഒന്ന് നോക്കാൻ പറ. ബൂട്ടി മാത്രം നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ദേ ഇതുപോലത്തെ ബൂട്ടി കാണിക്കാൻ വേണ്ടി അമ്പലത്തിക്കുളത്തിൽ പോയി ചാടും, നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടും. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക മോളോട്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കുറച്ചും കൂടെ ഒന്ന് കാണാം, എന്തൊക്കെയാ ഇവള് കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് അറിയണ്ടേ.
മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് ഉള്ളതാണ് കലാപാഹ്വാന പ്രകാരമുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ guruvayoor temple പോലീസ് അഡ്മിനിസ്ട്രേറ്ററുടെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. കേസ് എടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ച് വരികയാണെന്നും നിയമവശങ്ങൾ പരിശോധിച്ച് കേസെടുക്കുന്നത് അടക്കം ആ തുടർ നടപടികളായി സ്വീകരിക്കുമെന്നുമാണ് ടെമ്പിൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം മുൻപാണ് ജാസ്മിൻ ജാഫറിന്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്ക വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ചിത്ര ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെത്തി ചിത്രീകരിക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്ത കോഴിക്കോട് സ്വദേശിയായ മറ്റൊരു യുവതിക്കെതിരെയും ദേവസ്വം പരാതി നൽകുകയും ടെമ്പിൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായ സംഭവമാണ് ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത്.
നടപടി തന്നെ എടുക്കണം ഇതിനെതിരെയൊക്കെ, ഇതിനെതിരെയൊക്കെ കർശന നടപടി തന്നെ എടുക്കണം. ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ഇനി അവിടെ ചെയ്യരുത്, ചെയ്യരുത്. പിന്നെ കോഴിക്കോട്ടുകാരി ആരാന്നിനി ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കണ്ടല്ലോ, അറിഞ്ഞല്ലോ. അത് പക്ഷേ ഇത് ഇതൊന്നും അല്ല, ഇതൊക്കെ പിന്നെ പോട്ടെന്ന് പറയാം, വേണമെങ്കിൽ ഒന്ന് തള്ളി വിടുക. പക്ഷെ എന്നാ കൂടി മറ്റേതൊക്കെ എന്തുവാ, മാലയിടുക, നിന്നങ്ങ് എന്നിട്ട് വലിച്ചു കീറുക കണ്ണനെ തന്നെ, സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടു കൊടുക്കുക കണ്ണനെ കീറാനായിട്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നൊരു സ്ത്രീ. അത് വെച്ച് നോക്കുമ്പോ പിന്നെ ഞാനതാ പറഞ്ഞത്, ഇച്ചിരിയെങ്കിലും ഭേദമാണിത്. ഇത് പിന്നെ മിണ്ടിയിട്ടില്ല ഒന്നും വന്നിട്ട്, അറിയാം മിണ്ടിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന്. കാണിച്ച ആ ഒരു മണ്ടത്തരത്തിന്റെ ഒരു വ്യാപ്തി എന്താണെന്ന് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തു കാണും. സ്വയമായിട്ടത് മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നില്ല, ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. ഈ റീലും പൂട്ടിയൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇന്ന് റീലെടുക്കുക, അല്ലാതെ അമ്പലത്തിലോട്ടും കുളത്തിലോട്ടും ചാടി കയറി എടുക്കരുതെന്ന് ആരെങ്കിലും ചിലപ്പോൾ പറഞ്ഞു കാണും. എന്തായാലും ആ റീലൊക്കെ ചേച്ചി മുക്കിയിട്ടുണ്ട് കേട്ടോ. ആ റീലൊന്നും ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടില്ല, യൂട്യൂബിൽ ഞാൻ നോക്കിയില്ല, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോൾ കണ്ടില്ല. എന്തായാലും മുക്കിയിട്ടുണ്ട്, മുക്കും. കാരണം എത്രയൊക്കെ മുക്കിയെന്ന് പറഞ്ഞാലും പണി കിട്ടാനുള്ള പണി കിട്ടും. പക്ഷെ ഇതിന്റെ പേരിൽ എന്തായിരിക്കും അവർക്കെതിരെ വരാൻ പോകുന്നത് ഞാൻ എനിക്കറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും കർശന നിയമ നടപടി തന്നെ അവർക്ക് എടുക്കണം, അല്ലെങ്കിൽ ഇവർക്കെതിരെ ജാസ്മിൻ ജാഫറിനൊക്കെ എതിരെ എടുക്കണമെന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം ഇല്ലെങ്കിലുണ്ടല്ലോ നാളെ വീണ്ടും ഇതുപോലുള്ള ഓരോന്ന് വന്ന് ഇറങ്ങും, അമ്പലക്കുളത്തിൽ ചാടാനും വിഗ്രഹത്തെ മാലയിടാനും ബോധമില്ലാത്ത കുറെ ഇങ്ങനത്തെ ഐറ്റങ്ങൾ. എന്നാൽ ഇവരോ, ഞാനത് തുടക്കത്തിലേ ചോദിച്ചേ, ഇവരൊക്കെ ഒരു പള്ളിയുടെ പരിസരത്ത് നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ വെച്ചേക്കുവോ? അടിച്ച് പൊട്ടിക്കും. അക്കാര്യത്തിൽ മുസ്ലിം സുഹൃത്തുക്കളോട് എനിക്ക് സ്നേഹമുണ്ട് കേട്ടോ. എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ അവരുടെ പള്ളിയുടെ പരിസരത്തൊക്കെ വന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചോടിക്കും, അത് ആരാണെന്ന് പറഞ്ഞാലും. മനസ്സിലായില്ലേ? അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇടയ്ക്ക് ഉണ്ടാവണം. കല്ലെറിയടോ ഇതിനെയൊക്കെ ഒന്ന് ഈ തോന്നിയാസം വല്ല. ഇവളൊക്കെ അത്യാവശ്യം ഫേമസ് അല്ലേ? ഇവളൊക്കെ ഈ വൃത്തികേട് കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വെച്ച് കൊടുത്ത് വിടണ്ടേ അവിടുന്ന്? അതല്ലേ ചെയ്യേണ്ടത്? ഏഹ് എൻ്റെ ഞാൻ അങ്ങനെ ചെയ്യണം, മറ്റേ അക്രമം കഴിച്ചുവിടും അതൊന്നും അല്ല. പക്ഷേ ഇവളെ പോലുള്ള ആളുകൾ ഈ പരിപാടി ചെയ്യുമ്പോൾ നമുക്കൊക്കെയുള്ള നമുക്കൊക്കെ ആ അമ്പലത്തിൽ പോകുമ്പോൾ എവിടെയെങ്കിലും നിന്ന് കുളത്തിന്റെ അവിടെയോ ആ ഫ്രണ്ടിലോ, ഞാൻ നേരത്തെ അതാ പറഞ്ഞത്, അവിടെ ഇന്ന് ഫോട്ടോ എടുക്കാനുള്ള നമുക്കൊക്കെ കിട്ടിയിരുന്ന ആ ഒരു സ്വാതന്ത്ര്യം അതില്ലാതെ ആവുക ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ കാരണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് മൊത്തം എൻ്റെ അഭിപ്രായം മാത്രമാണ്, ആരെയും കല്ല് വലിച്ചെറിയാനോ പിടിക്കാനോ ഒന്നുമല്ല. എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകൾ കാണും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.